മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഗാന്ധി ജീവചരിത്ര ചിത്ര പ്രദർശനം നടത്തി. കരുനാഗപ്പള്ളി മുഴങ്ങോട്ടുവിള ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ സബർമതി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെയാണ് ചിത്രപ്രദർശനം നടത്തിയത്.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജീവിതവും ദർശനവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനായാണ് യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ഗാന്ധി ദർശൻ പഠന പരിപാടിയുടെ ഭാഗമായി സബർമതി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെ മുഴങ്ങോട്ടുവിള ഗവൺമെന്റ് യു പി സ്കൂളിൽ ഗാന്ധി ജീവചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ ജനനം മുതൽ അന്ത്യം വരെയുള്ള മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ നൂറ്റി അൻപതോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പ്രദർശനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു. Youth promotion council chairman Sumanjith Mishra മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ആരാന്നറിയാമോ? അയക്കുന്ന കുട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, ഇന്ദിരാഗാന്ധി എന്ന് പറയും. അതായത് സ്വാതന്ത്ര്യ സമര സേന കാലഘട്ടത്തില് വാനരസേന എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ ഒരു സഖ്യമൊക്കെ ഉണ്ടാക്കി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു സമയമാണ്. ഇത് ഗാന്ധിജിയുടെ കയ്യക്ഷരമാണ്. ഗാന്ധിജിയുടെ മകനാണ് ദേവദാസ്.
S M C chairman Anu R അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ബുഷ്ര അസ്ലം ഗാന്ധി സൂക്തങ്ങളുടെ വിതരണം നിർവഹിച്ചു. പ്രഥമാധ്യാപിക കെ ദ്രൗപദി, സബർമതി ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.